ഇടുക്കി ജില്ലയിലെ കൂടുതൽ തൊഴിലവസരങ്ങളുമായി എത്തുന്ന ഗുഡ് ജോബിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നെടുങ്കണ്ടം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ staff nurse, trained A N M staff, pharmacy in-charge, pharmacist, accounts manager എന്നീ തസ്തികകളിൽ ഒഴിവ്. സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത G N M, B S C എന്നിവയാണ്. ഫാർമസി ഇൻചാർജ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ബി ഫാം, എം ഫാം അല്ലെങ്കിൽ D Pharm. D Pharm, B Pharm യോഗ്യതയുള്ളവർക്ക് pharmacist തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അക്കൗണ്ട്സ് മാനേജർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത M Com, M B A finance, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒന്ന് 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 ഒമ്പത് ഒന്ന് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപേക്ഷകൾ അയക്കേണ്ട വിലാസം: മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ, നെടുങ്കണ്ടം, ഇടുക്കി അറുപത്തിയെട്ട് അമ്പത്തിയഞ്ച് അൻപത്തിമൂന്ന്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ I ഡിയിലേക്കും അയക്കാവുന്നതാണ്. കിഫ്ബിയിൽ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം. അപേക്ഷകൾ മാർച്ച് ഇരുപത്തിയഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, മികച്ച ആശയവിനിമയ ശേഷി. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഗോദ്രേജിന്റെ ഷോപ്പിലേക്ക് സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ള ആൺകുട്ടികളെ ആവശ്യമുണ്ട്. തൊടുപുഴ പരിസരത്തുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ആറ് എൺപത് എഴുപത്തിനാല് അറുപത്തിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ടിൽ data entry operator, multi task personnel ഒഴിവ്. കരാർ നിയമനം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തെട്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കോതമംഗലത്തെ പ്രമുഖ ഹോസ്പിറ്റലായ മാർ ബസേലിയസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. യോഗ്യത ഹോസ്പിറ്റൽ മാനേജ്മെന്റിൽ പി ജി, ഏതെങ്കിലും എൻ എ ബി എച്ച് അംഗീകൃത ആശുപത്രികളിൽ സൂപ്പർവൈസർ റോളിൽ പ്രവൃത്തി പരിചയം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ. ബയോഡേറ്റ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ I ഡിയിലേക്ക് അയയ്ക്കുക. കൊച്ചിയിലെ കേരള State Cooperative Rubber Market Federation ലിമിറ്റഡിൽ മാനേജ്മെന്റ് ട്രെയിനി തസ്തികയിൽ കരാർ നിയമനം. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് മുപ്പത്. യോഗ്യത എം ബി എ മാർക്കറ്റിംഗ്. പ്രായപരിധി നാൽപ്പത് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
കുസാറ്റ് സർവകലാശാലയുടെ എഞ്ചിനീയറിംഗ് വകുപ്പിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒഴിവ്. കരാർ നിയമനം. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പന്ത്രണ്ട്. യോഗ്യത ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിടെക്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി ഗവൺമെന്റ് വകുപ്പ്, K S E B, P W D എന്നിവിടങ്ങളിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഗുഡ് ജോബിന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. നമസ്കാരം.